പവിത്രം സിനിമയിലൂടെ ശ്രദ്ധേയയായ വിന്ദുജ മേനോൻ ഇപ്പോൾ സിനിമാ രംഗത്ത് സജീവമല്ല. മകൾ നേഹ. പഴയകാല നടി ജലജ ഇപ്പോൾ സീരിയൽ രംഗത്തുണ്ട്. മകളുടെ പേര് ദേവി. മണിച്ചിത്രത്താഴിൽ ശ്രദ്ധേയമായ കഥാപാത്രം അവതരിപ്പിച്ച വിനയപ്രസാദ്, മകൾ പ്രഥമ. വയസ്സ് വെറുമൊരു നമ്പറാണെന്ന് നമ്മളെ അംഗീകരിപ്പിച്ച നടി മഞ്ജു വാര്യർ, മകൾ മീനാക്ഷി. മലയാളത്തിന്റെ പ്രിയ താരം മീനയും മകൾ നൈനികയും. മലയാള അഭിനേത്രി കൂടിയായ ഖുഷ്ബു. അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്, അവന്തികയും അവന്തിതയും. ബാലനടിയായി തന്നെ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച രംഭയും മക്കൾ ലാവണ്യ, സാഷ. അകാലത്തിൽ പൊലിഞ്ഞുപോയ കൽപ്പന, മകൾ ശ്രീമയി. ഉർവശിയും മകൾ തേജ ലക്ഷ്മി. സിനിമയിലും സീരിയലിലും സജീവ സാന്നിധ്യമായ മഞ്ജു പിള്ള, മകൾ മോഡലിംഗ് കൂടിയായ ദയ. ഈ അടുത്തിടെ നമ്മളെ വിട്ടുപോയ നവാസിന്റെ മകൾ നഹ്റിൻ രഹനയോടൊപ്പം.